നമസ്കാരം. കൃഷിയിടത്തിലെ കളകൾ പറിച്ചു നീക്കുന്ന ജോലി എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതാണെന്ന് കർഷകർക്ക് മാത്രം നന്നായി അറിയാം. എന്നാൽ ഇനി ആ ജോലിയും ചെയ്യാനെത്തുകയാണ് ഒരു റോബോട്ട്, അതും നിർമ്മിത ബുദ്ധി സഹായത്തോടെ. കുഞ്ഞൻ റോബോട്ട് ഗാഡ്രോയെ കണ്ടിട്ടുണ്ടോ? എന്നാൽ 400 ഗ്രാം മാത്രം ഭാരമുള്ള ഈ ഗാഡ്രോ ഉടൻ വിപണിയിലേക്ക് എത്തുകയാണ്. കുഞ്ഞൻ ഗാഡ്രോയുടെ ഹെവി ഡ്യൂട്ടി റോബോട്ടിന് പക്ഷേ രാജ്യത്തിനകത്തു നിന്നും വിദേശത്തു നിന്നും ആവശ്യക്കാർ ഏറെ വരുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രിൻസ് മാമൻ എന്ന 29-കാരൻ സംരംഭകൻ നിർമ്മിച്ച് വിപണിയിലെത്തിക്കാൻ തയ്യാറെടുക്കുന്നതാണ് ഈ കുഞ്ഞൻ റോബോട്ട് ഗാഡ്രോ. നമ്മുടെ കൃഷിയിടത്തിലെ കളകളൊക്കെ നല്ല സുന്ദരമായി തന്നെ പറിച്ചു നീക്കും. കുട്ടികളുടെ റിമോട്ട് കൺട്രോൾ കാറ് പോലെ അനായാസമാണ് ഇതിന്റെ പ്രവർത്തനം. കള പറിക്കാനെത്തുന്ന റോബോട്ടിന്റെ കുഞ്ഞൻ ക്യാമറകൾ കൃഷിയിടത്തിലെ പച്ചക്കറി പൂച്ചെടികൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി വഴിമാറി കളകളുടെ അടുത്തേക്ക് പോകും. ഒരിക്കൽ സെറ്റ് ചെയ്താൽ AI കഴിവ് ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായി വീണ്ടും കള പറിക്കാനുള്ള കഴിവുണ്ട് ഈ ഗാഡ്രോയ്ക്ക്. യൂട്യൂബിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും ഒക്കെ അടിമകളാകുന്ന ഇന്നത്തെ കുട്ടികൾക്ക് കൃഷിയും കളപറിക്കലും ഗാർഡനിങ്ങും ഒക്കെ എങ്ങനെ ഒരു ഹോബിയാക്കാം എന്ന സന്ദേശമാണ് ഈ ഗാഡ്രോയിലൂടെ യാഥാർത്ഥ്യമാകുക. കുഞ്ഞൻ ഗാഡ്രോയുടെ കൂടുതൽ കളപറിക്കുന്ന വമ്പൻ ഹെവി ഡ്യൂട്ടി റോബോട്ട് പിന്നാലെ വിപണിയിലേക്ക് എത്തും. മെക്കാട്രോണിക്സ് എഞ്ചിനീയറായ കൊല്ലം ഇടമൺ സ്വദേശി പ്രിൻസ് മാമൻ തന്റെ ഫ്രീമാൻ റോബോട്ടിക്സ് എന്ന കവടിയാർ ആസ്ഥാനമായ സംരംഭത്തിലൂടെയാണ് ഗാഡ്രോ എന്ന ഈ കുഞ്ഞൻ റോബോട്ടിനെ വികസിപ്പിച്ചത്. ഇതിനായുള്ള ആൻഡ്രോയിഡ് ആപ്പും പ്രിൻസ് മാമൻ വികസിപ്പിച്ചെടുത്തു. ഇപ്പോൾ പ്രിൻസ് നിർമ്മിച്ചിരിക്കുന്ന കുഞ്ഞൻ ഗാഡ്രോയ്ക്ക് ഭാരം 400 ഗ്രാം മാത്രം. കാഴ്ചയിലൊരു ടോയ് കാർ പോലെ ഇരിക്കും. റിമോട്ട് കൺട്രോൾ, ഫുള്ളി ഓട്ടോമാറ്റിക് വിഭാഗങ്ങളുണ്ട്. പ്രധാനമായും 8 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളെ ലക്ഷ്യമിട്ടാണ് കുഞ്ഞൻ ഗാഡ്രോ നിർമ്മിച്ചിരിക്കുന്നത്. ഗാർഡനിങ്ങിലും കൃഷിയിലുമുള്ള കുട്ടികളുടെ താല്പര്യം വർദ്ധിപ്പിക്കാൻ അവർക്ക് തന്നെ ഗാർഡൻ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഗാഡ്രോ ഉപയോഗിച്ച് തങ്ങളുടെ കുഞ്ഞു തോട്ടത്തിലെ കളകൾ പറിച്ചു മാറ്റാം. അങ്ങനെ കൃഷി എന്താണെന്ന് അനുഭവിച്ചറിയാം. സ്കൂളുകളിലെ പച്ചക്കറി തോട്ടങ്ങൾക്കും അനുയോജ്യമാണ് ഈ ഗാഡ്രോ. ആൻഡ്രോയിഡ് ഫോണിലെ ഗാഡ്രോ ആപ്പിലൂടെ റോബോയെ നിയന്ത്രിക്കാം. കാഴ്ചയിൽ ടോയ് കാർ വലിപ്പമുള്ള ഗാഡ്രോയുടെ മുന്നിലും പിന്നിലുമായി 3 വീലുകൾ മാത്രം. ഫോണും റോബോയുമായി വൈഫൈയിലൂടെ ബന്ധിപ്പിക്കും. റോബോയുടെ മുന്നിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറയിലൂടെ ഫോണിൽ കൃഷിയിടം കാണാനാകും. ആപ്പിലെ ഐക്കണുകളിൽ അമർത്തി ഗാഡ്രോയെ ചലിപ്പിക്കാം. കളയുള്ള ഭാഗത്ത് യന്ത്രത്തെ നിർത്തി കട്ടെന്ന ഐക്കണിൽ ഞെക്കണം. ഇതോടെ മുൻവശത്ത് വീലിന് മുകളിലെ ഘടിപ്പിച്ചിരിക്കുന്ന ബ്ലേഡ് താഴേക്ക് മണ്ണിലേക്ക് ഇറങ്ങും. 10 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള കള പിഴുതെടുക്കും. കൂടുതൽ വലിപ്പമുള്ളവ അരിഞ്ഞു മാറ്റും. വീട്ടിലെ പച്ചക്കറി തോട്ടത്തിലും ഇടത്തരം കൃഷിയിടങ്ങളിലും ഈ ഗാഡ്രോയെ ഉപയോഗിക്കാം. ഓട്ടോമാറ്റിക് ഗാഡ്രോയിലെ ക്യാമറ കണ്ണുകൾ തിരഞ്ഞു പിടിക്കും തോട്ടത്തിലെ പച്ചക്കറി ചെടികളുടെ സ്ഥാനം. ഒരിക്കൽ തോട്ടത്തിന്റെ നീളവും വീതിയും ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിൽ സെറ്റ് ചെയ്താൽ പിന്നെ ഓട്ടോമാറ്റിക്കായി AI സഹായത്തോടെ താനേ താനേ കളപറിച്ചോളും ഈ ഗാഡ്രോ. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന യന്ത്രം ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ 1.5 മണിക്കൂർ പ്രവർത്തിക്കും. ഇത് കുട്ടികൾക്കുള്ള ഗാഡ്രോ.
വിവിധ വൻകിട കൃഷിത്തോട്ടങ്ങൾക്കും നഴ്സറികൾക്കും വേണ്ടി പ്രിൻസ് മാമൻ ഗാഡ്രോയുടെ വലിയ പതിപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാരം 8 മുതൽ 9 കിലോ വരെ വരും. കൂടുതൽ കരുത്തോടെ കൂടുതൽ ഏരിയയിൽ കള പറിച്ച് നീക്കാനാകും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.